നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ ഇഷ്ട വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അതുപോലെ അവർ ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇഷ്ടവ്യക്തി എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ പങ്കാളിയോ അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയോ ഒക്കെ വിചാരിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഒരു കാലത്ത് നിങ്ങൾക്കെല്ലാമായിരുന്നു ആ വ്യക്തി, എന്നാൽ ഇപ്പോൾ അവരുമായിട്ട് പിരിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെയും നിങ്ങൾക്ക് വിചാരിക്കാം. ഇഷ്ട വ്യക്തിയെ വിചാരിച്ച് ഇവിടെ തന്നിരിക്കുന്ന രണ്ട് പയലുകളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പയൽ സെലക്ട് ചെയ്യുക. ഇനി റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായി ഒന്നാമത്തെ പയൽ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് പറയുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അപ്പോൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധം വളരെ ദൃഢമുള്ള ബന്ധമാണെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളവരെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ എത്രമാത്രം പരിഗണിക്കുന്നു എന്നെല്ലാം നിങ്ങൾക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. എന്നാൽ അതുപോലെ തന്നെ ആ വ്യക്തിക്ക് നിങ്ങളോട് തിരിച്ച് സ്നേഹവും പരിഗണനയുമെല്ലാം ഉണ്ടോ എന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവാം. എന്നാൽ ഈ കാർഡുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയോട് എത്രത്തോളം കരുതലും ബഹുമാനവും ഉണ്ടോ അത്രത്തോളം തന്നെ കരുതലും ബഹുമാനവും ഒക്കെ ആ വ്യക്തിക്കും ഉണ്ട് എന്നാണ്. മനസ്സുകൊണ്ട് മറ്റാർക്കും നിങ്ങളെ വിട്ടുകൊടുക്കാൻ ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ എപ്പോഴും അവർക്ക് സ്വന്തമായിരിക്കണം എന്നും അവരിൽ നിന്നും അകന്നു പോകുമോ എന്ന ചിന്തകളുമാണ് ഇപ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിലുള്ളത്. പൊതുവെ ആരോടും വലിയ രീതിയിൽ ആരോടും ബന്ധമോ സൗഹൃദമോ വെച്ചു പുലർത്താൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഈ വ്യക്തി അവരുടെ ഏറ്റവും അടുപ്പമുള്ള ചുരുക്കം ചില ബന്ധങ്ങളെ മാത്രമാണ് അടുപ്പിക്കുന്നതും അതുപോലെ തന്നെ അവരോട് മനസ്സ് തുറക്കുന്നതുമെല്ലാം. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളെ ഉൾക്കൊള്ളാനും നല്ല രീതിയിൽ ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കാനും കഴിവുള്ള വ്യക്തികളാണ് ഇവർ. വളരെ വിശാലമായ മനസ്സിൻ്റെ ഉടമ തന്നെയാണ് ഇവർ. എന്നാൽ നിങ്ങളെപ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നോ ആ വരവോടുകൂടി നിങ്ങളിലേക്ക് മാത്രം ആ വ്യക്തിയുടെ ജീവിതം ഒതുങ്ങി. അതുപോലെ തന്നെ നിങ്ങൾ മറ്റൊരാളോട് സംസാരിക്കുന്നതോ മറ്റാരെയെങ്കിലും പുകഴ്ത്തി പറയുന്നതോ ഈ വ്യക്തി ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ്. പലപ്പോഴും നിങ്ങളോട് ആ വ്യക്തി പല രീതിയിൽ അവതരിപ്പിച്ചിട്ടുള്ള കാര്യമാണ് ഇത്. ദൈവം ഈ ജന്മത്തിൽ അവർക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹവും പങ്കാളിയുമാണ് നിങ്ങളെന്നാണ് ആ വ്യക്തി വിശ്വസിച്ചിരിക്കുന്നത്.
പലപ്പോഴും അവർ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന ഒരു കാര്യം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. എന്തെന്നാൽ പുറമേ അത്രമാത്രം സ്നേഹമൊന്നും പ്രകടിപ്പിച്ച് നടക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം വളരെ ദൃഢമുള്ളതാണ്. പലരും നിങ്ങളുടെ ഈ ബന്ധത്തെ അസൂയയോടാണ് നോക്കിക്കാണുന്നത്. ഇവിടെ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങളോട് ഏതെങ്കിലും രീതിയിൽ മോശമായ പെരുമാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും ഇവർക്ക് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയാത്തത് അവരുടെ സാഹചര്യങ്ങൾ മൂലമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ജന്മത്തിൽ ദൈവം അവർക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നിങ്ങൾ. അങ്ങനെയാണ് അവരുടെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഈ ഒരു റീഡിങ് എല്ലാവർക്കും ഒരുപോലെ ശരിയായി വരണമെന്നില്ല. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുടെ സാഹചര്യങ്ങളുമൊക്കെ കണക്റ്റ് ചെയ്തുകൊണ്ട് മാത്രം ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുക. അങ്ങനെ അത് മാച്ച് ആകുകയാണെങ്കിൽ മാത്രം ഈ ഒരു റീഡിങ് നിങ്ങൾ പോസിറ്റീവായി എടുക്കുക. അതല്ല മറിച്ചാണ് നിങ്ങൾക്ക് തോന്നിയതെങ്കിൽ അത് വിട്ടുകളയുക. ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് നിങ്ങൾ കരുതുക. ഇനി നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന രണ്ടാമത്തെ പയലാണെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് ആണ് ഇനി പറയാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം തന്നെയാണ്. നിങ്ങൾക്കിടയിൽ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മറ്റു പലരാലും അവരുടെ മനസ്സിൽ, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ചില തെറ്റിദ്ധാരണകൾ വരുത്താൻ സാധിച്ചു എന്ന് പറയാം. അതായത് നിങ്ങളുമായി അകലാൻ അവർ ഈ വ്യക്തിയെ പ്രേരിപ്പിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളെ അകറ്റാൻ ശ്രമിക്കുന്നവർക്ക് നാളിതുവരെയും ഒരു പൂർണ്ണ വിജയം ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം അത്രയ്ക്ക് ദൃഢമാണ്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. എന്നാൽ നിങ്ങളുടെ ബന്ധം നശിച്ചു പോകുന്ന തരത്തിൽ പല സാഹചര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എത്ര സമ്മർദ്ദങ്ങൾ നിങ്ങൾക്കുണ്ടായാലും മനസ്സുകൊണ്ട് നിങ്ങളെ മറക്കാനോ നിങ്ങളെ വിട്ടുകളയാനോ ആ വ്യക്തിയെക്കൊണ്ട് കഴിയില്ല. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ അകന്നു നിൽക്കുന്ന സാഹചര്യത്തിലുള്ള വ്യക്തികൾ ആണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ അകന്നു നിൽക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ടാവാം. ചില തെറ്റിദ്ധാരണകൾ മൂലമാവാം നിങ്ങൾ ഇരുവരും ഇപ്പോൾ അകന്നു നിൽക്കുന്നത്. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സ് ആരൊക്കെ മാറ്റാൻ ശ്രമിച്ചാലും അവരുടെ ഉള്ളിൽ ഇപ്പോഴും നിങ്ങളുണ്ട് എന്നാണ് ഇവിടെ ഈ കാർഡുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നിങ്ങളുമായിട്ടുള്ള നല്ല നിമിഷങ്ങളെക്കുറിച്ച് ആ വ്യക്തി ഓർക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലും ആ വ്യക്തിയോട് സ്നേഹം അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. നിങ്ങളുടെ നല്ല ജീവിതം തിരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന് നിങ്ങൾ ആഗ്രഹിക്കാറുണ്ട്. അതുപോലെ സ്വാർത്ഥതയില്ലാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഇഷ്ട വ്യക്തി. നിങ്ങൾ മറ്റാരോടെങ്കിലും സംസാരിക്കുന്നതോ സ്നേഹത്തോടെ ഇടപഴകുന്നതോ ഒന്നും ആ വ്യക്തിയെ ബാധിക്കാറില്ല. അവർ അതിനെ തെറ്റായ രീതിയിൽ കാണുന്നില്ല. നിങ്ങളെ അവർക്ക് പരിപൂർണ വിശ്വാസമാണ്. ജീവിതത്തിൽ എല്ലാ രീതിയിലുമുള്ള സ്വാതന്ത്ര്യവും ഈ വ്യക്തി നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചില മോശം പെരുമാറ്റം ഈ വ്യക്തിയെ വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഒരുപക്ഷേ അതുകൊണ്ടാവാം നിങ്ങളിൽ നിന്നും ആ വ്യക്തി ഇപ്പോൾ അകന്നു നിൽക്കുന്നത്. എന്നാൽ ഈ ബന്ധം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളോട് ഇപ്പോഴും സ്നേഹമുണ്ട്. അതിനാൽ സാഹചര്യങ്ങൾ അനുയോജ്യമായി വരുന്ന അവസരത്തിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വന്നേക്കാം. ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളിലുള്ള ചില മോശം സ്വഭാവം, അതായത് ആ വ്യക്തിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ചില സ്വഭാവം, അത് നിങ്ങൾ മാറ്റിയെടുക്കണം എന്നതാണ്. അതുപോലെ തന്നെ അത് ഏത് രീതിയിലുള്ള ഒരു സ്വഭാവമാണെന്ന് നിങ്ങൾക്ക് മാത്രമാണ് അറിയാവുന്നത്. നിങ്ങളത് തിരിച്ചറിഞ്ഞ് തിരുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയൽ ചൂസ് ചെയ്തവരുടെ റീഡിങ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ ഒരു റീഡിങ്ങിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ശരിയായി വരണമെന്നില്ല. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുടെ സാഹചര്യങ്ങളും ഒക്കെയായിട്ട് കണക്റ്റ് ചെയ്തുകൊണ്ട് മാത്രം ഈ ഒരു റീഡിങ് കേൾക്കുക. അതിനുശേഷം നിങ്ങളുടെ സ്വഭാവമൊക്കെ ആയിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ നിങ്ങളിത് പോസിറ്റീവായി എടുക്കുക, അല്ലെങ്കിൽ അത് വിട്ടുകളയുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.